നേപ്പാളിലെ ശക്തമായ gen z പ്രതിഷേധങ്ങളുടെ മുഖമായ Sudan Gurung ആരാണ്? നേപ്പാളിൽ ഏറ്റവും മാരകമായ യുവജന പ്രക്ഷോഭം നടക്കുകയാണ്. അത് നേപ്പാളിനെ പിടിച്ചു കുലുക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സർക്കാർ നിരോധിച്ചതിനെതിരെ ആരംഭിച്ച പ്രതിഷേധം കാഠ്മണ്ഡുവിലെ തെരുവുകളിൽ മാരകമായ സംഘർഷങ്ങളായി മാറി. അക്രമാസക്തമായ അടിച്ചമർത്തലിനെ തുടർന്ന് നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയും ആഭ്യന്തര, കൃഷി, യുവജന, കായിക, ജലമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ക്യാബിനറ്റ് മന്ത്രിമാരും രാജിവെച്ചു. പ്രതിഷേധങ്ങളിൽ ചില സ്വാർത്ഥ താൽപ്പര്യങ്ങളും അനാവശ്യ ഘടകങ്ങളും നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് ഒലി നേരത്തെ ആരോപിച്ചിരുന്നു. നിരോധനം ഒരിക്കലും സെൻസർഷിപ്പിനെ കുറിച്ചല്ല, മറിച്ച് നിയന്ത്രണത്തെക്കുറിച്ചാണെന്ന് അദ്ദേഹം വാദിച്ചു. 2 ദിവസമായി തുടരുന്ന അക്രമാസക്തമായ പ്രകടനങ്ങളിൽ കുറഞ്ഞത് 20 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർ പാർലമെന്റിലേക്ക് ഇരച്ചു കയറിയപ്പോൾ സുരക്ഷാസേന ജലപീരങ്കികളും കണ്ണീർ വാതകവും വെടിയുണ്ടകളും ഉപയോഗിച്ച് തിരിച്ചടിച്ചതായി ദൃക്സാക്ഷികൾ പറയുന്നു. വർദ്ധിച്ചു വന്ന സമ്മർദ്ദത്തെ തുടർന്ന് തിങ്കളാഴ്ച മന്ത്രിസഭ സോഷ്യൽ മീഡിയ നിരോധനം പിൻവലിച്ചു. എന്നിരുന്നാലും രോഷാകുലരായ പ്രതിഷേധക്കാരെ ശാന്തരാക്കുന്നതിൽ ഇത് പരാജയപ്പെട്ടു. ഈ അരാജകത്വത്തിനിടയിൽ പ്രസ്ഥാനത്തിന്റെ മുഖമായി ഒരു പേര് ഉയർന്നു വന്നിട്ടുണ്ട്. യുവാക്കൾ നയിക്കുന്ന എൻജിഒ ആയ ഹാമി നേപ്പാളിന്റെ ആക്ടിവിസ്റ്റും പ്രസിഡന്റുമായ Sudan Gurung. നിശബ്ദരാകാൻ തയ്യാറാകാത്ത ഒരു തലമുറയെ പ്രതിനിധീകരിക്കുകയാണ് ഗുരുങ്. Sudan Gurung ആരാണ്? അദ്ദേഹത്തിന്റെ എൻജിഒ എങ്ങനെയാണ് ഈ അസ്വസ്ഥതയുടെ കേന്ദ്ര ബിന്ദുവായി മാറിയത്? ഈ പ്രക്ഷോഭം നേപ്പാളിനൊരു വഴിത്തിരിവായത് എന്തുകൊണ്ട്? നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. നേപ്പാളിലെ പ്രതിഷേധങ്ങളുടെ മുൻനിരയിൽ 36-കാരനായ Sudan ഗുരുങ്ങാണ്. ഹാമി നേപ്പാൾ എന്ന യുവാക്കൾ നയിക്കുന്ന എൻജിഒയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. ഈ സംഘടന ഒരു സമ്പൂർണ്ണ പൗരപ്രസ്ഥാനമായി ക്രമേണ വളർന്നു. ദുരന്തങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഒരു ദശാബ്ദത്തിലേറെ ചെലവഴിച്ച ഒരു മനുഷ്യസ്നേഹി എന്നാണ് ഗുരുങ്ങിനെ സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര സഹായവും സംഭാവനകളും സമാഹരിക്കുന്നത് മുതൽ ഭൂകമ്പം, വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവ ബാധിച്ച സമൂഹങ്ങളിൽ അടിയന്തര സാധനങ്ങൾ വിതരണം ചെയ്യുന്നതുവരെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. ബ്ലാക്ക് ഔട്ടിന് മുന്നോടിയായി സെപ്റ്റംബർ 8-ന് മൈതിഘർ മണ്ഡലയിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യാൻ ഹാമി നേപ്പാൾ അവരുടെ ഇൻസ്റ്റഗ്രാം, ഡിസ്കോർഡ് പേജുകൾ ഉപയോഗിച്ചു. എങ്ങനെ പ്രതിഷേധിക്കാം എന്ന തലക്കെട്ടുള്ള വീഡിയോകൾ അവർ പങ്കിട്ടു. വിയോജിപ്പിന്റെ സമാധാനപരമായ പ്രതീകമായി വിദ്യാർത്ഥികളെ അവരുടെ പുസ്തകങ്ങളും ബാഗുകളും ഉപയോഗിച്ച് യൂണിഫോമിലെത്താൻ അവർ ആഹ്വാനം ചെയ്തു. ഗുരുങ്ങിന്റെ ആക്ടിവിസത്തിലേക്കുള്ള യാത്ര വളരെ വ്യക്തിപരമാണ്. ഒരു സംഘാടകനായിരുന്ന അദ്ദേഹം 2015-ലെ ഭൂകമ്പത്തിന് ശേഷം സ്വന്തം കുട്ടിയെ നഷ്ടപ്പെട്ടപ്പോൾ സിവിൽ ജോലിയിലേക്ക് തിരിഞ്ഞു. എന്റെ കൈകളിൽ ഒരു കുട്ടി മരിച്ചു. ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഓൺലൈനിൽ നടത്തിയ ഒരു SOS post 200 വോളണ്ടിയർമാരെ എങ്ങനെ ആകർഷിച്ചുവെന്ന് അദ്ദേഹം ഓർമ്മിച്ചു. ആ നിമിഷം തന്റെ ജീവിതത്തെ മാറ്റിമറിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. വർഷങ്ങളായി ഹാമി നേപ്പാൾ ശക്തമായ പിന്തുണ നേടിയിട്ടുണ്ട്. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ സന്ദൂക് റൂയിറ്റ് മെന്ററായി സേവനമനുഷ്ഠിക്കുന്നു. അതേസമയം 2018-ലെ മിസ് യൂണിവേഴ്സ് നേപ്പാളായ മനിത ദേവ്കോട്ട അതിന്റെ ഗുഡ്വിൽ അംബാസഡറാണ്. കോവിഡ്-19 പ്ലാസ്മ ബാങ്ക് ആരംഭിക്കാൻ സഹായിച്ച നടി പ്രിയങ്ക കർക്കി, വികലാംഗ കുടുംബങ്ങൾക്ക് ഭക്ഷ്യസഹായം നൽകിയ സ്വസ്തിമ ഖഡ്ഗ, ഈ ലക്ഷ്യത്തിനായി ഫണ്ട് സ്വരൂപിച്ച ഗായിക അഭയ സുബ്ബ തുടങ്ങിയ സെലിബ്രിറ്റികളും ഇതിന്റെ പിന്തുണക്കാരിൽ ഉൾപ്പെടുന്നു. പ്രധാനമായും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിന് ഗ്രൂപ്പ് ഊന്നൽ നൽകുന്നു. ഇൻസ്റ്റഗ്രാമിൽ അവർ തങ്ങളുടെ മുദ്രാവാക്യം "ജനങ്ങൾക്കായി ജനങ്ങളാൽ" എന്നാണ് പ്രഖ്യാപിക്കുന്നത്. ഇന്ന് NGOയ്ക്ക് 1600-ലധികം അംഗങ്ങളുണ്ട്. കൂടാതെ Al Jazeera, Coca Cola, Viber, Gold Star, Mulberry Hotels തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്ന് പോലും പിന്തുണ ലഭിച്ചിട്ടുണ്ട്. നേപ്പാളിലെ ഗുരുങ്ങിന്റെ നേതൃത്വം ഇപ്പോൾ ഒരു ഒത്തുചേരൽ കേന്ദ്രമായി മാറിയിരിക്കുന്നു.
gen Z.
സുതാര്യതയ്ക്കും മാറ്റത്തിനും വേണ്ടിയുള്ള തങ്ങളുടെ ആവശ്യത്തിനായുള്ള ശബ്ദമായി അവർ അദ്ദേഹത്തെ കാണുന്നു. രാജ്യം ഭരിക്കുന്നതിനുള്ള പഴയ രീതികളെ പുതിയ തലമുറ വെല്ലുവിളിക്കേണ്ട സമയമാണിത്. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ എന്തും ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. വമ്പിച്ച പ്രതിഷേധങ്ങൾക്കിടയിൽ നെപ്പോ കിഡ് എന്ന പേരിൽ ഒരു വൈറൽ ക്യാമ്പയിൻ ഓൺലൈനിൽ ശ്രദ്ധ നേടുകയും തെരുവുകളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയെ നിരോധിക്കരുത്, അഴിമതി നിർത്തുക, അഴിമതിക്കെതിരെ യുവാക്കൾ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധക്കാർ കാഠ്മണ്ഡുവിലൂടെ മാർച്ച് നടത്തിയത്. Nepo kid, nepo babies politicians, nepo baby Nepal തുടങ്ങിയ ഹാഷ്ടാഗുകളുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. രാഷ്ട്രീയക്കാരുടെ കുട്ടികൾ കഠിനാധ്വാനം കൊണ്ടല്ല, മറിച്ച് പദവികൾ കൊണ്ടാണ് വിജയിക്കുന്നതെന്ന് ചോദ്യങ്ങൾ ഉയർന്നുവന്നു. വ്യാപകമായ ദാരിദ്ര്യത്തിന്റെയും ഇരുണ്ട തൊഴിൽ വിപണിയുടെയും പശ്ചാത്തലത്തിലാണ് ഈ നിരാശ ഉണ്ടാകുന്നത്. 15 മുതൽ 29 വയസ്സ് പ്രായമുള്ള യുവാക്കളുടെ തൊഴിലില്ലായ്മ ഏകദേശം 19.2 ശതമാനമാണ്. ഇത് നിരവധി യുവ നേപ്പാളികളെ അപകടകരമായ വിദേശ ജോലികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ കൂലിപ്പട്ടാളക്കാരായി പോരാടുന്നത് ഉൾപ്പെടെ അവർക്ക് ചെയ്യേണ്ടി വരുന്നു. സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ യുവാക്കളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രകടനം നേപ്പാളിൽ വർഷങ്ങളായി കണ്ട ഏറ്റവും മോശമായ അശാന്തിയിലേക്ക് പെട്ടെന്ന് വളർന്നു. ചൊവ്വാഴ്ചയോടെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിനപ്പുറം പൊഖാറ, ബട്വാൾ, ഭൈരഹവ, ഭരത്പൂർ, ഇറ്റാഹരി, ദമാക് തുടങ്ങിയ നഗരങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിച്ചു. നിരവധി പ്രദേശങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്താൻ അധികാരികൾ നിർബന്ധിതരായി. അശാന്തിക്കിടയിൽ പ്രധാനമന്ത്രി കെ.പി. ശർമ്മ ഒലി രാജിവച്ചു. പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുന്നതിനും അത് രാഷ്ട്രീയമായി പരിഹരിക്കാൻ സഹായിക്കുന്നതിനും താൻ സ്ഥാനമൊഴിയുകയാണെന്ന് പറഞ്ഞു. നേരത്തെ പ്രകടനക്കാർ ബാൽക്കോട്ടിലെ ഒലിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ മറികടക്കുകയും പോലീസ് പ്രതിരോധം വകവയ്ക്കാതെ കോമ്പൗണ്ടിനുള്ളിലെ വീടുകൾക്ക് തീയിടുകയും ചെയ്തതോടെ സ്ഥിതിഗതികൾ സ്ഫോടനാത്മകമായി മാറിയെന്ന് കാഠ്മണ്ഡു പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഈ പ്രതിസന്ധി ഇന്ത്യയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ ജീവഹാനിയിൽ ദുഃഖം രേഖപ്പെടുത്തുകയും നേപ്പാളിലെ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്നലെ മുതൽ നേപ്പാളിലെ സംഭവ വികാസങ്ങൾ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി യുവാക്കൾ കൊല്ലപ്പെട്ടതിൽ ഞങ്ങൾ വളരെയധികം ദുഃഖിക്കുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും. പരിക്കേറ്റവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യൻ സർക്കാർ പറഞ്ഞു. കാഠ്മണ്ഡുവിലും മറ്റു നഗരങ്ങളിലും കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പാലിക്കണമെന്നും പ്രാദേശിക മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഇന്ത്യൻ സർക്കാർ പറഞ്ഞു.